ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു തെർമൽ റൈസ് കുക്കർ ഉണ്ടല്ലോ, തെർമൽ കുക്കർ, റൈസ് കുക്കർ എന്നൊക്കെ പറയാം അതിനെ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ ഈ ഒരു റൈസ് കുക്കറിൽ ചോറ് വെക്കണതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇതിനെപ്പറ്റി പറയുകയോ ഇതിൻ്റെ ഉപയോഗങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇതിൽ ചോറ് വെക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരു ലൈക്ക് കൂടെ ചെയ്യണേ. അപ്പോൾ ഞാൻ ഈ ഒരു തെർമൽ കുക്കറിൽ തന്നെയാണ് ഞാൻ ചോറ് വെക്കാറുള്ളത്. ഒരു ഏകദേശം ഒരു 10 വർഷത്തോളമായി ഞാൻ ഈ ഒരു റൈസ് കുക്കറിൽ ചോറ് വെക്കണു കേട്ടോ. എനിക്ക് ഒരു കുഴപ്പമോ ഒരു കംപ്ലൈൻറ്റോ ഒന്നും വന്നിട്ടില്ല ഇതുവരെ. ചിലർക്കൊക്കെ തോന്നാറുണ്ട് വിറകടുപ്പിൽ വെക്കണ അതിൻ്റെ ടേസ്റ്റ് കിട്ടുമോ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ എന്നോട്. അപ്പോൾ ഞാൻ പേഴ്സണലായിട്ടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എനിക്ക് ഇന്ന് വരെ ആ രണ്ട് വിറകടുപ്പിൽ ഞാൻ വെച്ച് കഴിക്കാറുണ്ട്. എൻ്റെ ബാക്കിൽ അടുക്കളയിൽ വിറകടുപ്പിലും വെച്ച് കഴിക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഇതുവരെ ഒരു മാറ്റമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. സത്യസന്ധമായിട്ടാണ് ഞാൻ പറയണത്, എൻ്റെ അനുഭവമാണ് ഞാൻ ഈ പറയണത്. അപ്പോൾ എനിക്കിത് നല്ല യൂസ്ഫുള്ളായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ള റൈസ് കുക്കർ എന്ന് പറയണത് 1 കിലോ അരി വെക്കാൻ പാകത്തിനുള്ള ഒരു റൈസ് കുക്കറാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. 2 കിലോൻ്റെ വേണമെങ്കിൽ അത്ര വലിപ്പമുള്ളതുകൊണ്ട് അതിൽ താഴെയുണ്ട് കേട്ടോ. പല കമ്പനിയിലും ഇത് വിപണിയിലുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ ജാക്സൺ, നോൾട്ട അങ്ങനെ കുറേ കമ്പനിയുടെ പ്രോഡക്റ്റൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ ഞാനിത് ശ്രീരാം എന്നുള്ള കമ്പനിയാണ് വാങ്ങിച്ചത്. അന്നൊന്നും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നല്ല ഐറ്റം തന്നെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി സംഭവമാണെന്ന് എനിക്കിപ്പം മനസ്സിലായി. കാരണം അതിന് ഒരു കേടോ ഒന്നും പറ്റിയിട്ടില്ല, ഡാമേജ് ഒന്നും എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും അതിൽ തന്നെയാണ് ചോറ് വെച്ചെടുക്കണത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു ചോറ് വെക്കാൻ പാകത്തിനുള്ളൊരു പാത്രവും കൂടെ നമുക്കിതിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ചോറ് വെക്കണം. വേറെ പാത്രത്തിൽ ഒന്നും ചോറ് വെച്ചാൽ സ്യൂട്ടാവില്ല. അപ്പോൾ അവർ പറയുന്നുണ്ട്. അതുപോലെ ഈ ഒരു പാത്രം വിറകടുപ്പിൽ വെക്കാനും പാടില്ല. അങ്ങനെ 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. പിന്നെ അതുമല്ല, ഇതിൻ്റെ അകത്തുള്ളൊരു ഒരു റിങ് ഉണ്ട്. ആ റിങ് ഒരിക്കലും മിസ്സാകാൻ പറ്റില്ല കേട്ടോ. അത് മിസ്സായിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറ് വെന്ത് കിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ സൈഡിലൊരു വാഷർ കൂടിയുണ്ട്. അതാണ് ഇതിന് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ചോറ് വേഗം സഹായിക്കണ ഒരു വാഷറാണത്. അപ്പോൾ അതും മിസ്സാക്കാൻ പറ്റില്ല. ഇത് രണ്ടെണ്ണമാണ് ഇതിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് പറയണത് കേട്ടോ. അപ്പോൾ ഇതിലിനി എങ്ങനെയാണ് നമുക്ക് ചോറ് വെച്ചെടുക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അതിലൊരു മുക്കാൽ ഭാഗത്തോളം ഈ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഗ്യാസ് സ്റ്റവ് ഓണാക്കിയിട്ട് അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം വെക്കരുത് ഒരിക്കലും, കാരണം ഇത് പ്രഷർ ചെയ്തിട്ട് വേകേണ്ടതാണല്ലോ. അതുകൊണ്ട് വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ വേകാണ്ടാകും. മാക്സിമം കൂടുതൽ വെള്ളം തന്നെ ഒഴിക്കാൻ ശ്രമിക്കുക. കാരണം അത് വെള്ളം കൂടിയാൽ നമുക്ക് കുറച്ച് ഒഴിച്ച് കളഞ്ഞിട്ടാണെങ്കിലും അത് ഊറ്റിയെടുക്കാം, അല്ലെങ്കിൽ പിന്നെ പ്രോബ്ലം ആവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ഞാൻ ഈ 2 ഗ്ലാസ് അരിയാണ് ഇന്ന് ഇതിൽ വെക്കുന്നത്. 3 ഗ്ലാസ് അരിയാണ് ശരിക്കും ഇതിൽ പാകം. ഈ ഒരു പാത്രത്തിനനുസരിച്ചിട്ടുള്ള അരി ഇടുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. പ്രഷറോട് കൂടി നന്നായിട്ട് വേഗം പ്രഷറായിട്ടത് വെന്ത് കിട്ടും. അപ്പോൾ കുറച്ച് അരി കുറവാണെങ്കിൽ കുറച്ച് നേരം കൂടുതൽ വെച്ചാൽ കൂടി മതിയാകും. അപ്പോൾ ഞാനിത് 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏതരിയാണോ ആ അരിക്ക് അടിസ്ഥാനത്തിലാണ് കേട്ടോ അതിൽ ടൈം വെക്കേണ്ടത്. കാരണം നമ്മൾ ഒരുപാട് വേവുള്ള അരിയാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ നേരം വെക്കണം. അതല്ല റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടണ റേഷൻ അരിയാണെന്ന് ഉണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കൂടി വേണ്ട കേട്ടോ അതിൻ്റെ അകത്ത് വെച്ചിട്ട് നമുക്ക് ഊറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ അരി കൂടി ഒന്ന് കാണിച്ചു തന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന അരി എന്ന് പറയണത് അധിപൻ എന്നൊക്കെ പറയില്ലേ, അധിപൻ്റെ അരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് അത്യാവശ്യം വേവുള്ള ഒരു അരിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു അരമണിക്കൂർ മേലെ വെക്കാറുണ്ട്. ഒരു തിളപ്പിക്കൽ മാത്രമേ തിളപ്പിക്കാറുള്ളൂ. ഒരു തിള വന്നത് നമ്മളതിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് സിമ്മാക്കി കൊടുത്താലും മതിയാകും. അല്ലെങ്കിൽ അപ്പം തന്നെ എടുത്ത് നമുക്ക് റൈസ് കുക്കറിൽ ഇറക്കി വെക്കാം. അപ്പോൾ ദാ ഞാൻ വെള്ളം കുറച്ച് ആദ്യം ചൂടാക്കാൻ വെച്ചു. അതിന് ശേഷമാണ് ഞാൻ അരി കഴുകി ഇടുന്നത്. അതല്ല വെള്ളവും അരിയും കൂടെ ഫസ്റ്റ് തന്നെ വെക്കുകയും ചെയ്യാം കേട്ടോ. പക്ഷേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം കുറച്ച് വെള്ളം ചൂടായതിന് ശേഷമാണ് ഞാൻ അരി ഇടാറുള്ളൂ എപ്പോഴും. അതിപ്പോൾ വിറകടുപ്പിലാണെങ്കിലും ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിത് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് അരിയാണ് ഇട്ട് കൊടുത്തത്. അതിന് ഞാൻ വെള്ളം വെക്കുന്നത് എത്രയാണെന്ന് നോക്കാം. ഇപ്പം ഞാനൊരു അരഭാഗം മേലെ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാലാണ് നമുക്കത് കറക്റ്റായിട്ട് ചോറ് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് മൂടി വയ്ക്കാം.
അപ്പോൾ ഇതിൽ ഒരുപാട് ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഗ്യാസിന് ആവശ്യമില്ല. കാരണം ഒരു തിളപ്പിക്കലാണല്ലോ നമ്മൾ, ഒരു തിളയാണല്ലോ ഇതിൽ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് ഗ്യാസ് ഇത് വേകണ വരെ വെക്കണ്ട. പിന്നെ അതുമല്ല, കുക്കറിൽ ചോറ് വേവിക്കാൻ പാടില്ല എന്നാണ് പറയണത്. കാരണം അതിലൊരുപാട് കഞ്ഞിപ്പശ ഉണ്ടാവും കേട്ടോ. ഒരുപാട് കഞ്ഞി ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര കൊഴുപ്പായിരിക്കും. അപ്പോൾ ഈ ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ അത് കഴിച്ചു വെച്ചാൽ പെട്ടെന്ന് തന്നെ ഷുഗർ കൂടാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് പറയണത്. നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ലല്ലോ, അതിൽ ഒരുപാട് വെള്ളം ഒഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ കഞ്ഞിപ്പശ ഒരുപാട് കെട്ടില്ല. അതുകൊണ്ടാണ് കുക്കറിൽ വെക്കണ്ടെന്ന് പറയണത്. പിന്നെ അതുമല്ല, അതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കും, പറ്റി പിടിച്ച് നിൽക്കും. പിന്നെ അതിൽ വെള്ളം ഒഴിക്കണം, ശരിക്കും വേവ് കറക്റ്റ് ആകില്ല, അങ്ങനെയൊക്കെ ഉണ്ട് ആ കുക്കറിൽ വെക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചോറ് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കണുണ്ട് കേട്ടോ. ഉപ്പിടാണ്ട് വെക്കണവരാണെങ്കിൽ അങ്ങനെ, ഞാനെന്തായാലും ഉപ്പ് ചേർത്താറുണ്ട്. അപ്പോൾ ഇതാ ഞാനിനി ആ ഒരു തിളയെ വന്നിട്ടുള്ളൂ. അതിന് ശേഷം ഞാൻ മൂടി വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ റൈസ് കുക്കറിലെ ആ ഒരു റിങ് ഉണ്ടല്ലോ, അത് നേരെ വെച്ചിട്ടുണ്ടോ എന്ന് നോക്കണം കേട്ടോ. അത് നേരെ വെച്ചിട്ട് ഒരു സൈഡിലേക്കല്ലാണ്ട് നടുവിൽ വെച്ച് കൊടുക്കുക നമ്മുടെ ചോറിൻ്റെ ആ ഒരു പാത്രം. അതിന് ശേഷം നന്നായിട്ട് പ്രസ് ചെയ്ത് ഒന്ന് കൊടുക്കുക. നന്നായി പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നാൽ മാത്രമാണ് അതിൽ മുറുകി നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ ചോറ് വേകാൻ പ്രയാസമാകും. അപ്പോൾ അതാ ഞാൻ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. മേലേക്ക് ഇതിൻ്റെ ചൂടൊന്നും തട്ടില്ല കേട്ടോ, അത് പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട. അത് ഉപയോഗിച്ചാലാണ് അതിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയുള്ളൂ. ഞാനും ഒരുപാട് പേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് വെന്ത് പോകും, അതിൻ്റെ എത്ര നേരം വെക്കണം എന്നുള്ളതൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ ഞാനിത് യൂസ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങളും ഇത് വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചോറ് ഞാനൊരു അരമണിക്കൂർ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം തുറന്ന് നോക്കുക. അപ്പോൾ ദാ നമ്മുടെ ചോറ് പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ വെള്ളം കൂടുതൽ വെച്ചപ്പോൾ അത് കഞ്ഞിപ്പശയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. അപ്പോൾ ഞാനൊരു സൈഡിൽ ഇങ്ങനെ ഊറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങളെങ്ങനെയാണ് അരിപ്പ പാത്രത്തിലേക്കാണെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതൊന്ന് ആറിയ ശേഷം ഈ ഒരു റൈസ് കുക്കർ ഉണ്ടല്ലോ, അത് നമ്മൾക്ക് ആറിയ ശേഷം അതിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. അതെന്താ അങ്ങനെ പറയണമെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് അതിൽ തുരുമ്പ് വരും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതൊന്ന് ആവി പോയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കണത്. പിന്നെ ഇത് മാത്രമല്ല, ഇതിൻ്റെ ഉപയോഗം നമ്മൾ കറിയൊക്കെ വെച്ചിട്ടുണ്ടാകുമല്ലോ, കറി ഉപ്പേരി അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ ആ ഒരു ഉപ്പേരിയൊക്കെ മൂടി വെച്ച് ഒരു മൂടിയെടുത്ത് മൂടി വെച്ച ശേഷം നമ്മുടെ ഈ റൈസ് കുക്കറിൻ്റെ മൂടിയും കൂടെ അതിൽ മൂടി വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കേടാകാണ്ടും അതുപോലെ തന്നെ ഒരു ചൂടോട് കൂടിയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഞാൻ ചോറൊക്കെ ഒന്ന് നിവർത്തി എടുത്തിട്ടുണ്ട്.
നമ്മുടെ ചോറ് ഇവിടെ പെർഫെക്റ്റായി വെന്ത് നല്ല അടിപൊളി ചോറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം കേട്ടോ. അപ്പോൾ വേവ് കുറച്ചുള്ള അരിയാണെങ്കിൽ കുറച്ച് നേരം മാത്രം വെച്ചിട്ടൊന്ന് നോക്കുക. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ കഴിയും. എന്തായാലും നമ്മളിത് ഒന്ന് വാങ്ങിച്ച് യൂസ്ഫുള്ളാക്കി നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ എൻ്റെ വീഡിയോ. കുറേ ദിവസമായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടിരിക്കണു. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുള്ളായി എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.